ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, വീടിൻ്റെ കണക്കുകൾ തെറ്റിക്കിടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തൊഴിൽശാലയുടെ കണക്കുകൾ തെറ്റിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് ആ വീടിനായിക്കോട്ടെ ആ സ്ഥാപനത്തിനായിക്കോട്ടെ ഉയർച്ച ഉണ്ടാവില്ല. സ്ഥാപനങ്ങൾക്ക് നമ്മൾ ഒരു ഫ്ലാറ്റ് അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കത് നമ്മളുടെ ഇഷ്ടത്തിന് മാറ്റാൻ കഴിയില്ല. പക്ഷെ നമ്മുടെ വീടിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ വന്നെങ്കിൽ മാത്രം നമ്മൾക്കത് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി വീട് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്കത് ഒരുപാട് പൊളിച്ചു മാറ്റേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അതും ഇന്ന് സാധിക്കില്ല. അത്തരത്തിൽ വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഒരു യന്ത്രം തയ്യാറാക്കുന്ന വിധമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾക്കറിയാം, നമ്മുടെ വീടിൻ്റെ കണക്കുകൾ തുല്യമായി കറക്റ്റ് നോർത്ത് സൗത്ത് എന്നീ ദിശകൾ കറക്റ്റായിട്ട് വരിക, വീടിൻ്റെ കണക്കുകൾ ഉത്തമത്തിലായി വരിക, അപ്പോൾ തന്നെ നമ്മളുടെ വീടിൻ്റെ ഐശ്വര്യത്തിന് വ്യത്യാസം വരും. ഇന്ന് പലരും അത് നോക്കുന്നില്ല. റോഡിൻ്റെ വീഴ്ച അനുസരിച്ച് നോർത്തും സൗത്തൊന്നും നോക്കാണ്ട് വീട് പണിയും. ഒരു സ്വസ്ഥത സമാധാനം ഉണ്ടാവില്ല. ക്ഷേത്രത്തിന് കുറ്റിവെക്കുന്ന പോലെ തന്നെ വീടിനും കുറ്റിവെക്കണം. ഇത് വീടിൻ്റെ മുഖം ചിലപ്പോൾ റോഡിൻ്റെ അനുസരിച്ചാണ് വെക്കുന്നത്. അത് ഒരു ദിശ കണക്കാക്കിയിട്ടായിരിക്കില്ല പലരും വയ്ക്കുക. പിന്നീട് ദുരിതം വന്ന് നമ്മുടെ അടുത്ത് വരുമ്പോൾ വീട് വെച്ചതിന് ശേഷം നരകമായി സ്വാമി, കടം വന്നു, ആ വീടിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പറഞ്ഞ് അവർ നമ്മളെ കൊണ്ടുപോയി അവിടെ വീടിൻ്റെ കണക്കുകൾ ചെക്ക് ചെയ്യുമ്പോൾ അറിയാം വീട് ശരിയായ ദിശയിലല്ല ഇരിക്കുന്നത്. അമ്പലത്തിന് കുറ്റിവെക്കുന്ന പോലെ തന്നെ അമ്പലത്തിലെ ദേവൻ അതിൻ്റെ ഉള്ളിൽ ഇരിക്കണമെങ്കിൽ, ആ പ്രപഞ്ച ശക്തിയാകുന്ന ആ ഈശ്വരൻ അതിൻ്റെ ഉള്ളിൽ ഇരിക്കണമെങ്കിൽ അദ്ദേഹത്തിന് കുറേ നിബന്ധനകളുണ്ട്. വിശ്വമാകുന്ന ശക്തി, ആ സ്വരൂപം നമ്മൾ മനുഷ്യ നന്മയ്ക്കായി അദ്ദേഹത്തെ അപേക്ഷിച്ച് കുടിയിരുത്തുമ്പോൾ അദ്ദേഹത്തിനും കുറേ ഡിമാൻഡുണ്ട്. എന്ന പോലെ തന്നെയാണ് വീടിൻ്റെയും അവസ്ഥ. വീടിൻ്റെ കണക്കുകൾ തെറ്റിക്കിടന്നാൽ ഒരു കാരണവശാലും ആ വീട്ടിൽ പണം വരില്ല. വന്നു കഴിഞ്ഞാൽ ആ പൈസ എവിടെ പോകുന്നു എന്ന് പോലും നമ്മൾക്ക് അറിയാൻ പറ്റില്ല. ആശുപത്രി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വന്ന് വന്ന് കയറുമ്പോഴേക്കും ആ അതിൻ്റെ നാലിരട്ടി ചിലവുകൾ വന്ന് കയറേണ്ട ഒരവസ്ഥ വരും. അത് ആ വീടിൻ്റെ കണക്ക് ശരിയാവാത്തത് കൊണ്ടാണ്. ഈ കാര്യം ഈ ഫ്ലാറ്റിലായിക്കോട്ടെ, നമ്മൾ വീട്ടിലാ ആയിക്കോട്ടെ, കടം വന്ന് മുടിഞ്ഞിരിക്കുന്ന ഒരാൾക്ക് താൽക്കാലികമായിട്ടൊരു ഉയർച്ച കിട്ടാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ സ്ഥാപിക്കേണ്ട ഒരു യന്ത്രത്തെ പറ്റിയാണ് ഇന്നത്തെ എപ്പിസോഡ്. സീതായന്ത്രം എന്ന് പറയും, ചിലതിന് അക്കപ്പട യന്ത്രം എന്ന് പറയും. എന്തായാലും ഇത് നമ്മുടെ ദ്രാവിഡ കർമ്മത്തിൽപ്പെട്ട ഒരു യന്ത്രമാണ്. താന്ത്രിക ശാസ്ത്രത്തിൽ പഞ്ചശിരസ് സ്ഥാപിക്കുക എന്ന് പറയാം. ഇതും അതിനേക്കാൾ ശക്തിയുള്ള ദ്രാവിഡ, എൻ്റെ ഒരു അനുഭവത്തിലാണ്, ഒരു കർമ്മത്തെ മോശമാക്കി പറയല്ല, ഒരു ദ്രാവിഡ ശക്തി ഒത്തായിട്ടുള്ള ഒരു യന്ത്രമാണ് ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. മറ്റൊന്നുമല്ല, നമ്മളുടെ വീടിൻ്റെ ഹാളിൽ, സിറ്റൗട്ടിൽ നിന്ന് ഹാളിലേക്ക് കയറി വരുന്ന ഭാഗത്ത് ഒരു യന്ത്രം സ്ഥാപിക്കണം. ഇതുപോലെയുള്ള ഒരു തകിട് വയ്ക്കാവുന്ന ഒരു ഫ്രെയിം വെച്ച് എടുത്തിട്ട് ആ ഫ്രെയിമിന് അകത്ത് കൊള്ളാവുന്ന വെള്ളിയുടെയോ ചെമ്പിൻ്റെയോ ഒരു തകിട് സംഘടിപ്പിക്കണം. അത് നമ്മൾക്ക് പൂജാ സ്റ്റോഴ്സിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അത് വാങ്ങിച്ചതിന് ശേഷം ഈ ഫ്രെയിമിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ആ തകിട് തകിട് അതിൻ്റെ അതിനെ നമ്മൾ മൂന്ന് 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 എന്നുള്ള സങ്കല്പത്തിൽ ഒമ്പത് കള്ളിയായി മാറ്റണം.
രണ്ട് വര നടുക്ക് വരച്ചാൽ മൂന്ന് കള്ളിയായി. രണ്ട് വര ഇങ്ങനെയും ക്രോസ് ചെയ്താൽ രണ്ട് കള്ളിയായി, മൂന്ന് കള്ളിയായി. അപ്പോൾ മൊത്തം ഒൻപത് കള്ളി വരും. ആ തകിടിലാണ് എഴുതേണ്ടത്. ആ തകിടിൻ്റെ നാല് വശത്തും ഗം എന്ന് എഴുതുക. ഗണപതി ഭഗവാന്റെ മന്ത്രമായ മൂലമന്ത്രമായ ഗം എന്ന അക്ഷരം എഴുതണം. നമ്മൾക്കറിയാം ഗണപതി ഗണത്തിൻ്റെ അധിപതിയാണ്. അപ്പം എന്ത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും ആ ഗണപതി ഭഗവാന്റെ പ്രീതി കിട്ടിയാൽ അതുമായി നമ്മളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രകൃതി ദോഷം നീങ്ങി നിൽക്കുമെന്നാണ് വിശ്വാസം. അതിനുശേഷം ഒന്നാമത്തെ കള്ളിയിൽ അക്കപ്പട സംഖ്യ എട്ട് എഴുതണം. രണ്ടാമത്തെ കള്ളിയിൽ മൂന്ന് എഴുതണം. മൂന്നാമത്തെ കള്ളിയിൽ നാല് എഴുതണം. താഴെ മധ്യത്തിൽ വരുന്ന ആദ്യത്തെ കള്ളിയിൽ എട്ടിന് താഴെയായിട്ട് ഒന്ന് എഴുതണം. രണ്ടാമത് വരുന്ന കള്ളിയിൽ മൂന്നിന് താഴെയായിട്ട് അഞ്ച് എഴുതണം. മൂന്നാമത് നാലിന് താഴെയായിട്ട് ഏഴ് എഴുതണം. അതിന് താഴെയുള്ള ഏഴാമത്തെ കള്ളിയിൽ ഫസ്റ്റത്തെ ഇതിൽ രണ്ട് എഴുതണം. നടുക്കായിട്ട് ഏഴ് എഴുതണം. ഈ മൂലക്കിലായി ആറ് എഴുതണം. ഇങ്ങനെ എഴുതിയതിന് ശേഷം നമ്മൾ ഇങ്ങനെ രണ്ട് ക്രോസ് ചെയ്യുന്നുണ്ട് വര. അത് ഈ ഒരു അസ്ത്രം പോലെ ചെയ്യണം. ഈ തുമ്പത്ത് നമ്മൾ ഒരു ഏരോ ഇടണം. രണ്ട് വരയ്ക്ക് ഏരോ ഇടണം. കീഴ്പോട്ട് വരുന്ന രണ്ട് വരയുണ്ട്. മൂന്ന് കള്ളിയാക്കാൻ വേണ്ടി കീഴ്പോട്ട് രണ്ട് വര വരയ്ക്കുന്നുണ്ട്. അതിനും അടിയിൽ ഏരോ ഇടണം. ഇങ്ങനെയാണ് ഒൻപത് കള്ളി നമ്മൾ ചമയ്ക്കേണ്ടത്. ഒൻപത് കള്ളിയിൽ നമ്മൾ ചമയ്ക്കേണ്ട ആദ്യത്തെ എട്ട്, മൂന്ന്, നാല്, അടിയിൽ ഒന്ന്, അഞ്ച്, ഏഴ്, അതിൻ്റെ അടിയിൽ രണ്ട്, ഏഴ്, ആറ്. ഇതേപോലെ യന്ത്രം എഴുതി ഒരു ദിവസം വെള്ളത്തിലിട്ട് വയ്ക്കണം, ഒരു ദിവസം നാൽപ്പാമര വെള്ളത്തിലിട്ട് വയ്ക്കണം, ഒരു ദിവസം പനിനീരിലിട്ട് വയ്ക്കണം, ഒരു ദിവസം മഞ്ഞൾ വെള്ളത്തിലിട്ട് വയ്ക്കണം. ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം ആ തകിട് നമ്മൾ വൃത്തിയായി കഴുകി ഒരല്പം ചെറുനാരങ്ങയൊക്കെ കൂട്ടി കഴുകാം, അല്ലെങ്കിൽ കോൽപ്പുളി ഉപയോഗിച്ച് കഴുകാം. വേറെ കൃത്രിമമായിട്ടുള്ള ഒരു വസ്തുക്കളും സോപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാതെ ഒന്ന് വൃത്തിയാക്കി കഴുകി തുടച്ച് നമ്മൾ മേശപ്പുറത്ത് വയ്ക്കണം. അതിൻ്റെ അഞ്ച് സ്ഥലത്തും ചന്ദനം തൊടിയിക്കണം, കുങ്കുമം തൊടിയിക്കണം. ശേഷം നമ്മൾ കുളിച്ചൊക്കെ വന്നതിന് ശേഷമാണ് ഈ ക്രിയ ചെയ്യേണ്ടത്. പുണ്യാഹമുണ്ടാക്കണം. പുണ്യാഹമുണ്ടാക്കി പഞ്ചാലങ്കാരം നമ്മൾ പൂജിക്കുക. എങ്ങനെയാണ് പുണ്യാഹം ഉണ്ടാക്കുക എന്ന് ഞാൻ മുൻ എപ്പിസോഡിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് കണ്ട് മനസ്സിലാക്കുക. പഞ്ചാലങ്കാരം പൂജിച്ചതിന് ശേഷം ഒരല്പം തേനെടുത്തിട്ട് ഈ തകിടിൽ ഒഴിക്കണം. എല്ലാവിടെയും കൈകൊണ്ട് പുരട്ടി വൃത്തിയാക്കണം. വീണ്ടും നമ്മളൊന്ന് തുടച്ച് പിന്നെ കുറി തൊടണ്ട. അത് ഈ ഫ്രെയിമിൻ്റെ അകത്ത് വയ്ക്കണം. നടുക്കായിട്ട് വരുന്ന ഒരു ഭംഗിയിൽ സെറ്റ് ചെയ്ത് വയ്ക്കണം. ഇത് നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ കൊടുത്ത്, തട്ടകത്തമ്മ ക്ഷേത്രത്തിലോ കുടുംബപരദേവതാ ക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് മേടിക്കണം. സീതായന്ത്രം അവർ ചോദിക്കും, ചിലപ്പോൾ ചിലപ്പോൾ ചോദിക്കില്ല. തിരുമേനി ചോദിക്കുകയാണെങ്കിൽ സീതായന്ത്രമാണ്, അക്കപ്പടയന്ത്രമാണ്, ഇത് ഒന്ന് പൂജിച്ചു തരണം എന്ന് പറയുമ്പോൾ അദ്ദേഹം അത് ജീവപ്പെടുത്തി തരും. അപ്പം അദ്ദേഹത്തിന് ദക്ഷിണ കൊടുത്ത് വാങ്ങി നമ്മളുടെ വീടിൻ്റെ ഹാളിൽ കയറി വരുമ്പോൾ ഇത് കാണത്തക്ക രീതിയിൽ തൂക്കിയിടണം. മാസത്തിലും അതെടുത്ത് തുടച്ച് വീണ്ടും കുറി തൊടണം. ഈ ഫ്രെയിമിൻ്റെ മുകളിലുള്ള ചില്ലിലാണ് തൊടേണ്ടത്. പിന്നെ ആ ഫ്രെയിം അഴിക്കൊന്നും വേണ്ട. നിങ്ങൾ തന്നെ പഞ്ചാലങ്കാരം പൂജിക്കുക. ഫ്രെയിമൊന്നും അഴിക്കാതെ തുടച്ച് വൃത്തിയാക്കി ചന്ദനവും കുങ്കുമവും തൊട്ട് പഞ്ചാലങ്കാരം പൂജിക്കുക. അങ്ങനെ ആറു മാസം കഴിയുമ്പോൾ വീണ്ടും ക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് വാങ്ങിക്കുക. എല്ലാ മാസവും നിങ്ങൾ പൂജിക്കുക. വീടിൻ്റെ കണക്ക് തെറ്റി, സ്ഥാപനങ്ങളുടെ കണക്ക് തെറ്റി, ഇതുമൂലം നമ്മളുടെ സാമ്പത്തിക ഉയർച്ച മങ്ങിപ്പോകുന്നുവെങ്കിൽ, സാമ്പത്തിക ഉന്നതി ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ, ബിസിനസ് പരമായിട്ടുള്ള പരാജയങ്ങൾ നേടുന്നുവെങ്കിൽ അതിന് പരിഹാരമാണ് ഈ സീതാ അക്കപ്പട യന്ത്രം. ഇത് എഴുതുന്ന ദിവസങ്ങളിൽ മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല. പൂജിക്കുന്ന ദിവസവും മത്സ്യമാംസാദികൾ കഴിക്കരുത്. ഇങ്ങനെ ഭയഭക്തിയോടുകൂടി വീണ്ടും ആരാധിക്കുക. നിത്യം നമ്മൾ വീട്ടിൽ വിളക്ക് വയ്ക്കുന്ന, സന്ധ്യാവിളക്ക് വയ്ക്കുന്ന സമയത്ത് ഒരു ചന്ദനത്തിരും വിളക്കും നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നുകൊണ്ട് കാണിക്കുക. അതിൻ്റെ അടുത്ത് കൊണ്ടുപോയി കാണിക്കാനല്ല പറയണേ, ഇവിടെ നിന്നുകൊണ്ട് സങ്കല്പിച്ചൊന്ന് കാണിക്കുക. നമ്മൾക്കറിയാം, സീതാദേവിയുടെ മാതാവാണ് ഭൂമിദേവി. അപ്പോൾ ആ ഭൂമി സംബന്ധമായിട്ടുള്ള എന്തു ദോഷങ്ങളുണ്ടെങ്കിലും ഈ സീതായന്ത്രം വെച്ചാൽ ആ അമ്മ ക്ഷമിച്ച് നിങ്ങൾക്ക് ഐശ്വര്യവൃദ്ധി തരും. നിങ്ങളുടെ കടങ്ങൾ വീടാൻ തുടങ്ങും, സമ്പത്ത് വരാൻ തുടങ്ങും. ഈ സീതാ അക്കപ്പട യന്ത്രം നിങ്ങൾ തയ്യാറാക്കുക, നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കുക. വേറെ ഒരു മന്ത്രങ്ങളൊന്നും ഇതിനില്ല. നിങ്ങളുടെ ഭയഭക്തി മാത്രമാണ് ഇതിൻ്റെ ഉന്നതി. ഇത്തരം അറിവുകൾ ഒരുപാട് നാൾ ഗുരുക്കന്മാരുടെ പിന്നാലെ പാദപൂജ സേവ ചെയ്തിട്ട് ലഭിച്ചതാണ്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുക, അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാ സുഹൃത്തുക്കളുടെയും കടങ്ങളൊക്കെ വീടി ഉന്നതിയിലേക്ക് വരും. ഇത് അച്ചട്ട കർമ്മം. എല്ലാവരുടെയും കുടുംബ പരദേവത അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.